വിഭവസമൃദ്ധമൊന്നുമല്ലെങ്കിലും തെരുവിലെ സൗഹൃദത്തിന്റെ രുചിയുള്ള ഒരു ഇഫ്താറുണ്ട് കോഴിക്കോട്. ടൗൺ ഹാൾ റോഡിൽ രണ്ടാം ഗേറ്റിന് സമീപത്തെ സംജാദിന്റെ തട്ടുകടയിലാണ് വൈകുന്നേരങ്ങളിൽ സ്നേഹവിഭവങ്ങൾ ഒരുങ്ങുന്നത്. സമോസയും തരിക്കഞ്ഞിയും നുണഞ്ഞ് നോമ്പ് തുറക്കാൻ സ്ഥിരം സൗഹൃദ കൂട്ടവും യാത്രക്കാരുമെത്തും.
പള്ളികളിലും വീടുകളിലും മാത്രമല്ല, തെരുവുകളിലും നോമ്പുണ്ട്. ഈ നോമ്പിനെ കണ്ടെത്തി തുറപ്പിക്കുകയാണ് സംജാദും ചുമട്ടുതൊഴിലാളികളായ സുഹൃത്തുക്കളും. തൊഴിലാളികൾ, യാത്രക്കാർ, യാചകർ എല്ലാവർക്കും സംജാദിന്റെ തട്ടുകടയിലേക്ക് വരാം. സൗജന്യമായി നോമ്പ് തുറക്കാം. വിഭവങ്ങൾ കൊണ്ടല്ല, സ്നേഹം കൊണ്ടാണ് ഇവിടെ ഇഫ്താർ സമൃദ്ധമാകുന്നതെന്ന് സംജാദ് പറയുന്നു.
ഞാനും ഈ തൊഴിലാളികളോട് കൂടിയാണ്, ഇവിടുത്തെ ഒ ടി റോഡ് തൊഴിലാളികളും ഞാനും കൂടിയാണ് രണ്ട് വർഷം ഇത് തുടങ്ങിയിട്ട്. ഇത് വരുന്നവർക്കെല്ലാം എല്ലാവരും കഴിക്കുക. ഇപ്പോൾ പത്ത് അമ്പത് ആളുണ്ടാവും, എഴുപത്തഞ്ച് ആളുണ്ടാവും, ചിലപ്പോൾ മുപ്പത് ആളുണ്ടാവും. വരുന്നവരെല്ലാവർക്കും ഭക്ഷണം റെഡിയാണ്.
പലഹാരങ്ങളും തരിക്കഞ്ഞിയും സംജാദ് തട്ടുകടയിൽ വെച്ച് തന്നെ പാചകം ചെയ്യും. വിദേശത്തു നിന്ന് വരുന്നവർ പോലും തെരുവിന്റെ ഇഫ്താർ നുണഞ്ഞിട്ടുണ്ടെന്ന് ചുമട്ടുതൊഴിലാളി കൃഷ്ണേട്ടൻ പറഞ്ഞു.
ഗൾഫിൽ നിന്ന് വന്നിട്ട് അറുതി ഇവിടെ പെട്ടെന്ന് എത്തിപ്പെട്ടിട്ട് നോമ്പെറുക്കാൻ പറ്റിയിട്ടുണ്ട്. ചെറുതായിട്ട് തുടങ്ങിയാലും ഇപ്രാവശ്യം ആ ഒന്നും കൂടിയും വലുതായിട്ട് തുടങ്ങി.
നോമ്പിനൊപ്പം സൗഹൃദത്തിന്റെ വാതിലുകളും തുറക്കപ്പെടുകയാണെന്ന് മറ്റു തൊഴിലാളികളും സാക്ഷ്യപ്പെടുത്തുന്നു.
നോമ്പ് പിടിക്കുന്നവർക്കും പിടിക്കാത്തവരും സർവ്വം പോണോലും വരുന്നവർക്കൊക്കെ കഴിച്ചിട്ട് പോവുക, നമ്മളെ മനസ്സ് സന്തോഷമാക്കുക.
ഏതാൾ വന്നാലും നോമ്പ് തുറക്കാനുള്ള സൗകര്യമുണ്ട്. വയ്യാത്ത കഴിഞ്ഞ വർഷമൊക്കെ ഒരുപാട് ആളുകൾക്ക് ഇത് ഗുണകരമായിട്ടുണ്ട്.
ദിവസം അറുന്നൂറ് രൂപ വരെ ഇഫ്താറിനായി ചെലവാകും. ഇതിൽ പകുതി തുക ചുമട്ടുതൊഴിലാളികളാണ് വഹിക്കുന്നത്. ഞായറാഴ്ചയൊഴികെ എല്ലാ ദിവസവും സംജാദിന്റെ തട്ടുകട തുറക്കും. തെരുവിലെ അവസാനത്തെ നോമ്പും തുറപ്പിച്ച് സംജാദ് കിണാശ്ശേരിയിലെ തന്റെ വീട്ടിലേക്ക് മടങ്ങും. REPORTER, Kozhikode.